അസ്സലാമു അലൈക്കും. mm Family എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറേ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കാരണം വെക്കേഷനൊക്കെ അല്ലേ, മക്കളൊക്കെ വീട്ടിലുണ്ട്. അടിയും പിടിയും ടിവിക്ക് വേണ്ടിയുള്ള വഴക്ക് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് അവർക്ക് വേണ്ടി ഒരു വെറൈറ്റി ആയിട്ടൊരു banana cutlet എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഞാനിന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കട്ട്ലറ്റ് എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ ബനാന കൊണ്ട് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്നായിരിക്കും ചിന്തിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ. ആദ്യമായി തന്നെ ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് പഴം ഒരു 2 വലിയ സൈസ് പഴം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടായിരുന്നു. ജസ്റ്റ് നമുക്കൊന്ന് ആ നെയ്യിലിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലോട്ടൊരു അര കപ്പ് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല പഴുത്ത പഴമാണെങ്കിൽ ഇതിന് ടേസ്റ്റ് കൂടും. ഇത് നന്നായിട്ട് ആ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് അതൊന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. നല്ല ആ പഞ്ചസാരയുടെ വെള്ളമൊക്കെ ഇറങ്ങുന്ന സമയത്ത് അതേ അളവിൽ ഒരു അര കപ്പ് തേങ്ങയും കൂടെ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതും നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം ഏത്തപ്പഴമൊക്കെ ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ അവർ കഴിച്ചോളും. നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് പഞ്ചസാരയും തേങ്ങയും പഴവും നെയ്യും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് 2 ഏലക്കയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് തണുപ്പിക്കുക. തണുത്തതിന് ശേഷം ഇതുപോലെ നടുക്കൊരു കുഴിയെടുത്തിട്ട് അതിലോട്ട് കുറച്ച് ബ്രെഡ് പൊടിച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയാണ് നമ്മൾ ബ്രെഡിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് നല്ലൊരു ഡോ പരുവത്തിൽ ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്കിപ്പോൾ അതൊരു ഏതൊരു ഷേപ്പിലും ആക്കിയെടുക്കാൻ പാകത്തിനാണ് ആയിട്ടുള്ളത്. ഇനി ഇത് ഓരോരോ നിങ്ങൾക്കിപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് ആക്കുന്നത്. കട്ട്ലറ്റ് അല്ലേ, അപ്പം നമ്മളെപ്പോഴും റൗണ്ട് ഷേപ്പിലല്ലേ അതിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടൊരു റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഓരോന്നും ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം. ഇതുപോലെ ബാക്കിയെല്ലാം ഞാനിവിടെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ കോൺഫ്ലവറിൽ ഞാൻ വെള്ളം ചേർത്ത് കലക്കി വെച്ചിട്ടുള്ളതാണ്. അതിലോട്ട് മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളത് നമുക്കതുപോലെ ആക്കിയെടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് എണ്ണ ചൂടാക്കുക. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ആണ്. ചൂടായി വരുമ്പോൾ ഓരോന്നും ഇതുപോലെ കോൺഫ്ലവറിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
ഓരോന്നും ഞാൻ അതിലോട്ട് എണ്ണയിലോട്ട് ഇടുന്നുണ്ട്. ഇനി ഇത് ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിടാം. ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മറിച്ചിടാം. ഇതിപ്പോൾ കണ്ടാൽ ഇത് ഒരു ബനാന കട്ട്ലറ്റ് ആണെന്ന് ഇത് പറയില്ല. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മാത്രമേ പറയാനായിട്ട് സാധിക്കൂ. നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ടേസ്റ്റി ആയിട്ടുള്ള ബനാന കട്ട്ലറ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നിങ്ങളെല്ലാ കുട്ടികൾക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഫീഡ്ബാക്കും സജഷനും എല്ലാം അറിയിക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.